ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കുമാരനാശാന്റെ കുട്ടിയും തള്ളയും. പൂമ്പാറ്റയോടൊപ്പം പറന്നു കളിക്കാൻ ആഗ്രഹിക്കുന്നതാണ് കുഞ്ഞിന്റെ ഭാവന. പരമസത്യത്തെക്കുറിച്ചുള്ള വിചാരങ്ങളാണ് ഈ കവിത നമ്മിൽ ഉണർത്തുന്നത്. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള സംഭാഷണമാണ്, നമുക്ക് കേൾക്കാം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിപ്പാനമ്മേ വയ്യ എനിക്കു പറപ്പാൻ. അയ്യോ പോയി കൂടി കളിപ്പാനമ്മേ വയ്യ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാമമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാമമ്മ ചൊന്നാൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവെന്നിതാ പറന്നമ്മേ. ആശാന്റെ കുട്ടിയും തള്ളയും ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.